അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന് പേരിട്ട് വിളിച്ചിരിക്കുന്ന പേര് തന്നെ ഉമ്മുൽ ഖബായിസ് എന്നാണ്. ഖംറിന് നബി തങ്ങൾ പേരിട്ടത് ഉമ്മുൽ ഖബായിസ് എന്നാണ്. എല്ലാ വൃത്തികേടുകളുടെയും മാതാവ് എന്നാണ് അതിന്റെ പേര്. ഇജ്തനിബൂ ഉമ്മൽ ഖബായിസ്. അത് നുണഞ്ഞ് അതിന് അഡിക്റ്റായോ വേശ്യാവൃത്തി ആളിൽ പെട്ടെന്ന് വരും, തസ്കര സ്വഭാവം വരും, അക്രമ സ്വഭാവം വരും, വഞ്ചനയുടെ വിവിധ രൂപഭാവങ്ങൾ വരും വരും സ്വന്തക്കാരെയും കുടുംബക്കാരെയും വഞ്ചിക്കുന്നത് എളുപ്പത്തിൽ വരും വരും. അങ്ങനെ തുടങ്ങിയുള്ള നീചവൃത്തികൾ ഏതെല്ലാമുണ്ടോ മുഴുവനും ശരീരത്തിൽ അള്ളിപ്പിടിച്ചു പോകും. അതുകൊണ്ടാണ് ഇജ്തനിബുൽ ഖംറ ഇജ്തനിബൂ ഉമ്മൽ ഖബായിസി, എല്ലാ വൃത്തികേടുകളുടെയും മാതാവായ ഖംറിനെ വർജിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ള കാരണം.